നടന്മാർ.
സായികുമാറിന്റെ 2-3 പടത്തിൽ സാർ അയാളെ വെച്ച് കുറേ പടം ചെയ്തില്ലേ സായികുമാറിനെ കുറിച്ച്?
സായികുമാർ എൻ്റെ കടലോരക്കാറ്റിലുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഉദയത്തിലുണ്ട്. പിന്നെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതിൽ ഉണ്ടായിരുന്നില്ല. അത് ഞാൻ
അല്ല, അസാധ്യ റേഞ്ചുള്ള നടനല്ലായിരുന്നോ സായികുമാർ?
ബെസ്റ്റ് നടൻ പിന്നെ
ആരോ പറയുന്നത് Mohanlal ഇനേക്കാൾ മേളിൽ പോണ നടനായിരുന്നൊക്കെ പറയും, ശരിയായിരുന്നു?
ആയിരുന്നു.
ആ,
പക്ഷേ ലാൽ എവിടെ കിടക്കുന്നില്ല. ടോട്ടാലിറ്റി ഉണ്ടല്ലോ, അതിപ്പോഴും പറയുന്നുണ്ട്, ടോട്ടാലിറ്റി കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അത് ലാല കംപ്ലീറ്റ് ആർട്ടിസ്റ്റ്.
അന്ന് ഇന്നും അല്ലേ?
അന്ന് ഇന്നും കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ, കംപ്ലീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം എടുക്കാമല്ലോ. അത് ആർട്ടിസ്റ്റ് Mohanlal തന്നെയാണ്. എന്തിനും ഏതിനും എന്താണ് ആ സീനിന് ആവശ്യമോ, സ്ക്രിപ്റ്റ് പടത്തിന് എന്താവശ്യമോ അതൊക്കെ Mohanlal ഓക്കെ
അല്ല, കുറച്ച് മുമ്പ് ഒരു വേറെ സംസാരിച്ചിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, വേറെ എന്തെങ്കിലും വിഷയമായിരിക്കും സംസാരിക്കുന്നത്, പക്ഷെ ടേക്ക് സമയത്ത് അദ്ദേഹം അങ്ങനെ വരുന്നുണ്ടല്ലേ?
ഓട്ടോമാറ്റിക്കായിട്ട് ആ ക്യാരക്ടറാവും.
ആ
അത് ശരിയാണ്. ടേക്കിനെ ഷോട്ടിനേക്കാളും മുൻപ് തമാശയും കാര്യങ്ങളും മറ്റുള്ള ടെക്നീഷ്യനായിട്ടിരുന്ന് സംസാരിക്കും. ഈ മൊബൈലൊക്കെ കയ്യിൽ വരുന്നതിന് മുൻപ് ഇരുന്ന് വെറുതെ ഇരുന്ന് സംസാരിക്കലും കാര്യങ്ങളൊക്കെ. മൊബൈലാകുമ്പോൾ ഇപ്പോൾ ഇച്ചിരി തനിമ വേണമല്ലോ, കാരവനിലൊക്കെ ഇരിക്കാതിരിക്കാം, പിന്നെ മൊബൈൽ നോക്കിയിരിക്കുക. കാരണം മറ്റുള്ളവരെ ശല്യം ചെയ്യേണ്ട, മറ്റുള്ളവർക്കും ശല്യം ചെയ്യില്ല, അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കാം. പക്ഷെ പണ്ട് അതല്ല, നല്ല ജോളിയായിരുന്നു.
ഈ ക്യാരക്ടറായിട്ട് ജീവിക്കുന്ന ഈ Mohanlal പറഞ്ഞില്ല, അത് കഴിഞ്ഞ ഉടനെ അടുത്ത പണിയിലോട്ട് പോവാ.
കേട്ടോ, മനുഷ്യ തമാശ പറയാനോ അതിനൊക്കെ പോകുന്നത്.
ആ, ഈ ക്യാരക്ടറായിട്ട് മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ടോ? ആ സമയം ശല്യപ്പെടുത്താൻ പാടില്ല അങ്ങനെയൊക്കെയുള്ള നിബന്ധനയുള്ള ആൾക്കാരുണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. നിറയെ നടന്മാരുണ്ട്, എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സംസാരിച്ച് കഴിഞ്ഞാലും അവർക്കൊന്നും ഒരു കുഴപ്പമില്ല.
കുറച്ച് പേടിയോടെ, ഞാൻ പറഞ്ഞ അസോസിയേറ്റ് ഡയറക്ടർ ആകുമ്പോൾ കുറച്ച് പേടിയോടെ, തിലകനൊക്കെ ചില പേടിയോടല്ലേ കാണുന്നത്, അങ്ങനെയൊക്കെ ഇച്ചിരി.
ഇല്ല, പേടിക്കേണ്ട കാര്യം നമ്മുടെ കയ്യിലൊന്നും ഇല്ല എന്നുണ്ടെങ്കിലല്ലേ പേടിക്കണ്ടൂ. കാരണം അവർ നല്ല നടന്മാരാണ്. തിലകൻ നാടകം, ഞാനും പണ്ട് നാടകത്തിൽ അഭിനയിച്ച് വന്നതാണ്. എങ്ങനെ നാടകത്തിൽ അഭിനയിക്കുന്നത്, സിനിമയിൽ അഭിനയിക്കുന്നത് രണ്ടും രണ്ടും എനിക്കറിയാം. തിലകൻ ചേട്ടൻ നാടകത്തിൽ അഭിനയിച്ച് വന്ന ആൾ സിനിമയിൽ തെളിഞ്ഞ് അതുപോലെ തന്നെ നിൽക്കുമ്പോൾ ഞാൻ എന്തിനാണ് അദ്ദേഹത്തിനെ പേടിക്കുന്നത്? നല്ല നടനാണ്, സമ്മതിച്ചു. ഞാൻ എന്തിന് പേടിക്കണം എന്ന് തന്നെ നമുക്ക് നോക്കാം. കാരണം നമ്മുടെ കയ്യിൽ സാധാരണ പറയാറുണ്ടല്ലോ, തെറ്റ് മടിയിൽ കനമുണ്ടെങ്കിലല്ലേ പേടിക്കേണ്ട കാര്യമുള്ളത്. ഇത് എനിക്കറിയാം അഭിനയിക്കാൻ, ഡയലോഗ് പ്രസൻറ്റ് ചെയ്യാൻ അറിയാം, പ്രോംപ്റ്റ് ചെയ്യാനറിയാം. നമ്പർ 1 പ്രോംപ്റ്ററായിരുന്നു ഞാൻ. കാരണം കവിയൂർ പൊന്നമ്മ എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നിട്ടുള്ളതാണ് പണ്ട്, JC സാറിൻ്റെ പടം വരയ്ക്കുന്ന സമയത്ത്. ബെസ്റ്റ് പ്രോംപ്റ്റിങ് കണ്ടിട്ട് ജോമോനെന്ന് എത്ര കൊല്ലം മുമ്പ് പറഞ്ഞാണെന്നറിയോ? അത് എല്ലാ അതുണ്ട്, ഇപ്പം ഉണ്ട്.
പ്രോംപ്റ്റിങ് സാറിനെ കടത്തി വിടാറില്ലേ?
കാരണം ഇപ്പോൾ ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത് 2.5 വർഷമേ ആയി. കൊറോണ സമയത്തൊക്കെ ഒരു പടം വർക്ക് ചെയ്തതാണ്.
ഈ പ്രോംപ്റ്റിങ്ങില്ലേ സാറിൻ്റെ കൂടെ പിടിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ സാറിന് ഇഷ്ടം കാണുമല്ലോ ചിലർക്ക് പ്രോംപ്റ്റ് ചെയ്യാൻ വേണ്ടി, അതാർക്കായിരിക്കും പറയുമ്പോൾ രസത്തിൽ ചോദിക്കുക?
ഓ അല്ല, അത് മിക്ക നടന്മാരും ചീഫ് നടന്മാർ അധികം പ്രോമിറ്റിങ് ഇപ്പോൾ ആവശ്യപ്പെടുന്നില്ല, ചെറുത്. പക്ഷെ മറ്റുള്ളവരൊക്കെ ഫുൾ വായിക്കണം.
ആ
അങ്ങനെ ഒരു ഒറ്റ ടേക്കിൽ വളരെ ദൂരത്തുനിന്ന് വരുന്ന ഒരു പടം ഉണ്ടായിരുന്നു, ഓൺ the way. ആ പടം സാനു ഡയറക്റ്റ് ചെയ്തതാണ്. അതിൽ രണ്ട് നടന്മാരുണ്ടായിരുന്നു. അതിൽ രണ്ട് നടന്മാർ വളരെ ദൂരത്തുനിന്നാണ് ഓടി വരുന്നത്. ആ ദൂരത്തുനിന്ന് ഓടി വരുന്നത് ഞാനിവിടെ വന്ന് പ്രോംപ്റ്റ് ചെയ്താൽ കേൾക്കാത്ത ദൂരമുണ്ട്. അവിടെ ആ ഡയലോഗ് മാത്രം അവർ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ 1.5 പേജ് ഡയലോഗ് മുഴുവൻ പ്രോംപ്റ്റ് ചെയ്ത് ഒറ്റ ഷോട്ടായിരുന്നു. പ്രോംപ്റ്റ് ചെയ്ത് അവർ വന്ന് അഭിനയിച്ചങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ അവർ വന്ന് പറഞ്ഞു, ചേട്ടൻ്റെ പ്രോംപ്റ്റിംഗ് ആണ് കേട്ടോ ഷോട്ട് ഓക്കെ ആയെന്ന് ഡയറക്ടറും പറഞ്ഞു. ആ പ്രോംപ്റ്റിങ് ശരിയല്ലായിരുന്നെങ്കിൽ ആ ഷോട്ട് വീണ്ടും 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 ഈ ബസ്സും കാര്യങ്ങളും ഇതൊക്കെ പോണതിൻ്റെ ഉള്ളിലൂടെയാണ് വരുന്നത്.
ചെയ്യേണ്ടി വന്നു. ഈ പ്രോംപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവരുടെ മോഡുലേഷൻ സാർ പഠിക്കുമോ? ഇവർക്കൊരു താളമുണ്ടല്ലോ.
വേണ്ട, വേണമെന്നില്ല.
ആ
ചിലർ മോഡുലേറ്റ് ചെയ്യാൻ പറയും. ആ സീൻ എങ്ങനെയാണ് മോഡുലേഷൻ ആവശ്യമെന്നുണ്ടെങ്കിൽ ചിലർ പറയും അതുപോലെ തന്നെ അഭിനയിച്ച് പറയണം കേട്ടാന്ന്. തിലകൻ ചേട്ടന് അതിൻ്റെ ആവശ്യമില്ല, വാക്ക് മാത്രം പറഞ്ഞാൽ മതി. Mammootty Mohanlal ഇവർക്കൊന്നും മോഡുലേഷൻ ആവശ്യമില്ല. വെറുതെ വാക്കുകൾ പ്രോംപ്റ്റ് ചെയ്ത് തെറ്റാതെ പറയണമെന്നേ ഉള്ളൂ. ചിലവരതല്ല, അതുപോലെ തന്നെ പറയണം കേട്ടോ, ഞാൻ എങ്ങനെ അഭിനയിക്കുന്നു അതുപോലെ തന്നെ പറയണമെന്ന് പറയും.
അതാരുണ്ട് അങ്ങനെ പറയുന്നവരുണ്ട്?
അങ്ങനെ നിറയെ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു.
ആ ആ
ഇന്നൊരാളെ എടുത്ത് പറയുന്ന മിക്കവരും ഉണ്ടായിരുന്നു.
അഭിനയിച്ച് പറയും അല്ലേ?
നമ്മൾ ആ മോഡുലേഷൻ കറക്റ്റായിട്ട് പറയണം.
ആ ആ
സീൻ എങ്ങനെ അഭിനയിക്കണം അതുപോലെ അഭിനയിക്കണം.
ആ
കരയേണ്ടതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും കരയണമെന്നില്ല എന്നേ ഉള്ളൂ, പക്ഷേ ഫീലിംഗ് വേണം. ദേഷ്യമാണെന്നുണ്ടെങ്കിൽ ആ ദേഷ്യം അതിനനുസരിച്ച് പറയണം.
അതൊരു വെല്ലുവിളി അല്ലേ സാറും അത്?
അതൊരു വെല്ലുവിളിയായിരുന്നു.
ആ
ആ മറ്റുള്ളവർ അഭിനയിക്കുന്ന മോഡൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അതൊരു വെല്ലുവിളിയായിരുന്നു.
അങ്ങനെ എന്തെങ്കിലും രസകരമായിട്ടുള്ള സാറിൻ്റെ കോൺട്രിബ്യൂഷൻ കൊണ്ട് ആ നടനിലൂടെ കൊണ്ടുവന്ന എന്തെങ്കിലും സീൻ ഓർമ്മയുണ്ടോ?
അഭിനയിച്ച് പറയുന്നത് നിറയെ ഉണ്ട്, എനിക്ക് പ്രത്യേക ഓർമ്മയില്ല.
ഇന്ദ്രജാലത്തിലൊക്കെ ഒരുപാട് നല്ല അനുഭവമില്ലേ?
ഇന്ദ്രജാലം രാജൻ പി ദേവ് ആദ്യമായിട്ട് വന്ന പടം.
ആ
പിന്നെ AT Jose നമ്മുടെ എറണാകുളം കമ്മീഷണറായില്ലേ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം വില്ലനായിട്ടാണല്ലോ ഇതിലും കമ്മീഷണറായിട്ട് തന്നെ വന്നത്, ബോംബെയിലെ ഷൂട്ടിങ്. അതൊക്കെ ഡയലോഗ്. പിന്നെ സ്ക്രിപ്റ്റ് എഴുതിയിരുന്ന വിജയൻ കാരോട്ടുണ്ടല്ലോ, അദ്ദേഹത്തിനാണ് ഡയലോഗ് പറഞ്ഞ് മടുത്ത് നാശമായത്. അഭിനയിക്കാനും അറിയില്ല, ഡയലോഗ് പറയാനും അറിയില്ല. പുതിയ ആൾക്കാർ വന്നവരൊക്കെ സുന്ദരമായിട്ട് ഡയലോഗ് പറഞ്ഞു, ഇദ്ദേഹം പറയില്ല, തലവേദനയായിരുന്നു വിജയൻ കാരോട്ട്. അതിൽ ഒരു മന്ത്രിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ പുള്ളിക്ക് തെറ്റി തെറ്റി പോവാണോ?
തെറ്റും ഒരു സെൻറ്റൻസ് ഫുള്ളായിട്ട് പറയൂല. പിന്നെ അനുപം ഖേർ ഹിന്ദി നടൻ മന്ത്രിയായിട്ട് തന്നെ അയാൾ ആയിട്ട് വന്നല്ലോ.
ആ
അപ്പോൾ അദ്ദേഹമൊക്കെ നല്ല, കാരണം അവർ കോൺസെൻട്രേറ്റ് ചെയ്യാണ് എന്താ പറയുന്നതെന്ന്, ലിപ്പിലേക്ക് നോക്കിയിരിക്കും എങ്ങനെയാണ് പറയുന്നതെന്നുള്ളത്. പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ നന്നായിട്ട് പറയും.
രാജൻ പി ദേവിൻ്റെ വരക്കം എങ്ങനെ ഉണ്ടായിരുന്നു ആ സിനിമയിൽ?
പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥ.
പ്രോംപ്റ്റ് ചെയ്യും.
ആ
നാടക നടനായിരുന്നു, പിന്നെ ഇതിൽ വന്നു കഴിഞ്ഞാൽ പ്രോംപ്റ്റ് ചെയ്തു. അവർക്കൊന്നും പ്രോംപ്റ്റിങ്ങിനൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. കാരണം അതുപോലെ തന്നെ അത് ഫുള്ളായിട്ട് പ്രോംപ്റ്റ് ചെയ്യേണ്ടി വന്നു. അതുപോലെ നമ്മളെ മീന ചേച്ചിയൊക്കെ പ്രോംപ്റ്റിങ് ആവശ്യപ്പെട്ടിരുന്നതാണ്. നല്ല നടീ നടന്മാരല്ലായിരുന്നു, പ്രോംപ്റ്റിങ് ആവശ്യമുണ്ടായി
അതെ. അല്ല, സാറിന് വിഷമപ്പെടുത്തി എന്തെങ്കിലും സംഭവമുണ്ടോ? കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു മനസ്സിൽ നിൽക്കുന്ന
ഇല്ല, വിഷമം ഇല്ല. എനിക്ക് ജോലിയോട് താല്പര്യമുള്ളതായിരുന്നു. ആരെന്നെ എന്തെന്നെ നീ എന്തോന്ന് ജോലി ചെയ്യുന്ന അങ്ങനെ ഒരാളും പറഞ്ഞിട്ടില്ല. അങ്ങനെയല്ലേ നമുക്ക് വിഷമിക്കേണ്ട കാര്യമുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർട്ടിങ്, ഈ ഷൂട്ടിങ്ങിൽ ഡയറക്ടേഴ്സും പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്നവർക്കും ചാർട്ട് ചെയ്ത് കൊടുക്കണമല്ലോ. ഇന്ന ദിവസം ഇന്ന ആർട്ടിസ്റ്റ് ഇന്ന ഡേയ്സും ഇന്ന സ്ഥലത്ത് ഷൂട്ടിങ് ഇത്ര മണിക്ക്, അത് കഴിഞ്ഞ് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണമെന്ന്. അത് കൊടുക്കുന്നത് നമ്മളാണ്. അപ്പോൾ അത് പെർഫെക്റ്റായിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ ഇതുപോലെ ഷൺമുഖണ്ണൻ എന്ന് കേട്ടിട്ടുണ്ട് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷൺമുഖണ്ണൻ ഈ ചാർട്ടിങ് ജോമൻ വന്നിട്ട് ചാർട്ട് ചെയ്ത് തന്നിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം എന്ന് വരെ പറഞ്ഞിട്ടുള്ളൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ
വ്യൂഹം പടത്തിന് ഞാൻ ചെന്നതിന് ശേഷം ചാർട്ട് ചെയ്ത് കൊടുത്തത് അദ്ദേഹം നോക്കിയിട്ട് ഷൂട്ടിങ്ങിൻ്റെ ലോഡ്ജും കാര്യങ്ങളും റൂമും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഷൂട്ടിങ്ങും പ്ലാനിങ്ങും എല്ലാം ചെയ്ത്. അപ്പച്ചൻ സാറിന് എന്നെ പ്രൊഡ്യൂസർ ഒരു ഇന്ന ആളെ അസോസിയേറ്റ് ആയിട്ട് വയ്ക്കുമെന്ന് പറയുന്നത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട്? എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് ഒരു പ്രൊഡ്യൂസർ ജോമോൻ അസോസിയേറ്റ് ആയിട്ട് വയ്ക്കാൻ റെക്കമെൻഡ് ചെയ്തിട്ട്
രഘുവരൻ നായകനായിട്ടുള്ള.
അതില്ല.
ആ
അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ളതിൽ ചാർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ചാർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വർക്ക് ചെയ്യാൻ സൂപ്പർ, അതാ വർക്ക് ചെയ്യാനായിട്ട് നല്ല പ്ലാനിങ്ങോട് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടിങ് കൊടുക്കണം. അതിൽ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന അല്ലാതെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ. ഞാൻ കൊടുക്കുന്ന അവർക്ക് പെർഫെക്റ്റാണ്, ഓക്കെയാണ്. പിന്നെ ഞാൻ മനസ്സിലായിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല.
അതെ.
അങ്ങനെ സന്ദർഭങ്ങൾ നിറയെ ഉണ്ടായിട്ടുണ്ട്.
ഈ Mammootty Mohanlal സാറിന് വേറെ വെച്ച്, ഈ സുരേഷ് വേറെ വെച്ച് ചെയ്താൽ നോക്കി, പിന്നെ വേറെ എന്തെങ്കിലും നടന്മാരെ വെച്ച് ചെയ്യാനുള്ള പ്രോജക്റ്റ് ഒന്നും മനസ്സിൽ വരാത്ത എന്തുകൊണ്ടായിരുന്നു പിന്നെ?
suresh gopi യെ തന്നെ വെച്ച് ചെയ്യാനുള്ള പ്ലാനിങ്ങിന് കഥ പറഞ്ഞു, ഓക്കെ ആയതാണ്, ഡേറ്റും കാര്യങ്ങളൊക്കെ. ശരി ഡേറ്റ് തരാം ജോമോനെ എന്ന് പറഞ്ഞ് സ്ക്രിപ്റ്റൊക്കെ കൊടുത്തു. suresh gopi വായിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. അന്ന് അഡ്വാൻസ് കൊടുത്തില്ല ഒരു പ്രൊഡ്യൂസർ. suresh gopi ക്ക് അഡ്വാൻസ് കൊടുക്ക്, ഡേറ്റ് ഓക്കെ ആവും, ഡേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പൈസ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത സമയത്ത് suresh gopi വേറെ വർക്ക് ചെയ്തു, ഞാനും അസോസിയേറ്റ് ആയിട്ട് പോയി. എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അസോസിയേറ്റ് വന്ന് വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാനപ്പോൾ വേറെ അതിന് പോയി, ഞാൻ അത് വിട്ടു. അങ്ങനെ ഉണ്ടായ
അസോസിയേറ്റ് അല്ല, അഡ്വാൻസ് കൊടുത്തായിരുന്നു പ്രോജക്റ്റ് നടന്നേനെ.
പ്രോജക്റ്റ് നടന്നു തന്നെ.
സാറിന് വേറൊരു ഹിസ്റ്ററിയും കൂടെ ആയേനെ.
പ്രോജക്റ്റ് വേറൊരു റൂട്ടിൽ കൂടെ ഞാൻ പോയി തന്നെ. ഇത് അസോസിയേറ്റിലേക്ക് എന്നെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കൂടുതൽ അങ്ങോട്ട് ശ്രദ്ധിച്ചു. പിന്നെ നല്ല കഥ കിട്ടണം, നല്ല സ്ക്രിപ്റ്റ് കിട്ടണ്ടേ. സ്ക്രിപ്റ്റ് വേണമെന്നില്ല, നല്ല കഥ കിട്ടിയാലും മതി. സ്ക്രിപ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് എഴുതിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം.
അങ്ങനെയും വേണമല്ലോ. പക്ഷേ ഇല്ല, എനിക്ക് കിട്ടിയില്ല, എനിക്ക് തൃപ്തിയായില്ല എന്ന് പറഞ്ഞു. എനിക്ക് തൃപ്തിയായത് ഞാൻ രണ്ടെണ്ണം ചെയ്യാൻ പോയതാണ് പടം. അതിൽ പാർട്ട്ണർഷിപ്പിൽ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചു. അല്ലാതെ പ്രൊഡ്യൂസറുടെ ഇഷ്ടത്തിന് ഞാൻ ഓച്ചാനിച്ച് നിന്ന് പടം ഡയറക്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല.
ഉം, ഉം.
അങ്ങനെ ജോലി ചെയ്യുന്നത് പെർഫെക്റ്റ്, അത് നമ്മളെല്ലാവരും ഡിസ്കഷൻ ചെയ്ത് എങ്ങനെ ചെയ്യണം എന്നുള്ള ഡിസ്കഷൻ ചെയ്താൽ അതുപോലെ തന്നെ ആയിരിക്കണം. അല്ലാതെ വേറെ വേണ്ട അത് മാറ്റിക്കോ അങ്ങനെ ചെയ്തൊന്ന് പിന്നീട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.